ഹലോ ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് പാനിപൂരി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി പാനിപൂരി. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. നമുക്ക് റെഡിമെയ്ഡ് പാനിയാണ്, പൂരിയാണ്. അതിന് നാം ഫസ്റ്റ് ഇതാണ് റെഡിമെയ്ഡ് പൂരി. ഇതിനെ നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. ഫസ്റ്റ് ഒരു കടായി നല്ലപോലെ ചൂടാവട്ട്. അതിനുശേഷം എണ്ണ ഒഴിക്കുക, തേങ്ങ എണ്ണ ഒഴിക്കുക. അത് നല്ലപോലെ ചൂടായ ശേഷം നമ്മ പൂരീനെ എണ്ണയിലിട്ട് വറുത്തെടുക്കുക. ഇതുപോലെ ആക്കാം. അപ്പം നല്ലപോലെ വീർത്തു വരും. ഇപ്പം റെഡിയായി. ഇതിന് കോരി മാറ്റാം. ഇതുപോലെ എല്ലാ പൂരീനെ വറുത്തെടുക്കുക. ഒന്ന് മിക്സ് ആക്കുക. ഇതുപോലെ നല്ലപോലെ വീർത്തു വരും. ഇതുപോലെ എല്ലാ പൂരിനെ എണ്ണയിൽ ചുടാം. ഇപ്പം എല്ലാം ചുട്ട റെഡിയായി, പൂരി റെഡിയായി. ഇതിന് വേണ്ടിയിട്ടുള്ള മസാല കൂട്ട് തയ്യാറാക്കാം നമുക്ക്. നല്ല വറുത്ത് നമുക്ക് ഇനി മസാല ഉണ്ടാക്കാം. പുതിന ചപ്പ്, മല്ലി, മല്ലിച്ചപ്പ്, രണ്ട് പച്ചമുളക്, എരിവിനാവശ്യമുള്ള പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇത് പുതിന, പുതിന ചേർക്കാം മിക്സി ജാറിലേക്ക്. എരിവിനാവശ്യമുള്ള രണ്ട് പച്ചമുളക് ചേർക്ക് ചേർത്തു. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർക്കാം. മല്ലിച്ചപ്പിൽ മല്ലിച്ചപ്പ് കൂടി ചേർക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് അടിച്ചിട്ട് അരച്ചിട്ടെടുക്കുക. ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിക്കുക. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. മുളക് പൊടി ചേർക്കുക. അതുപോലെ മിക്സ് ആക്കുക. ഇതിലേക്ക് കുറച്ച് ശർക്കര കൂടി ചേർക്കുക മധുരത്തിന്. ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ചേർക്കുക. മിക്സാക്കുക. പാകമുണ്ടെന്ന് നോക്കാം. അതിനുശേഷം ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്. ഇതിലേക്ക് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, സവാള, മല്ലിച്ചപ്പല ചേർത്ത് മിക്സാക്കുക നല്ലപോലെ.
പൂരിയിലേക്കുള്ള രണ്ട് മസാലക്കൂട്ട് തയ്യാറായി. ഇതുപോലെ മുറിച്ചിട്ട് ഇതിലേക്ക് മസാല ചേർക്കാം. നമ്മുടെ പാനിപൂരി റെഡിയായി. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് കൂടി നോക്കണേ. Okay, bye.